അതിജീവനത്തിൻ്റെ തീക്ഷ്ണമായ കനലുകളെരിയുന്ന ഒരു മഹാനെരിപ്പോടാണ് പ്രവാസം. അനേക ലക്ഷം ചടുലമായ യൗവനത്തിൻ്റെ ചിറകുകൾ നിർവികാരതയോടെ കരിഞ്ഞു വീണ ഒരു അഭിശപ്ത നെരിപ്പോട്. അത് ജ്വലിപ്പിച്ച പ്രകാശത്തിൽ വഴികണ്ട് അതിജീവനത്തിൻ്റെ കനൽപഥങ്ങൾ താണ്ടിക്കടന്നവരുടെ വിജയഭേരികളും അനവധിയുണ്ട്. കേരളം അതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ പ്രവാസവുമായി ബന്ധപ്പെട്ടാണ്. അതീവ ഗുരുതരവും അതിശക്തവുമായ ജാതിവ്യവസ്ഥ, ജന്മിത്ത മേൽക്കോയ്മ, ഭരണവർഗത്തിൻ്റെ അക്ഷന്തവ്യമായ സ്വജനപക്ഷപാതം, പരാശ്രയത്വത്തിൻ്റെ നുകങ്ങളിൽ ആയുഷ്കാലം ബന്ധിതരായി കഴിയേണ്ടി വന്ന ഒരു ദരിദ്രവർഗം കേരളത്തിലുണ്ടായിരുന്നു. അടിച്ചമർത്തലിൻ്റെയും അരക്ഷിതത്വത്തിൻ്റെയും സഹചാരികളായി തലമുറകളോളം കഴിയേണ്ടി വരികയും തലമുറകളിലൂടെ തങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന അപമാനത്തിൻ്റെയും അരക്ഷിതത്വത്തിൻ്റെയും മാറാലകൾ പേറുന്ന അധമത്ത ഭാണ്ഡങ്ങൾ സ്വന്തം ചുമലിൽ നിന്ന് വലിച്ചെറിയാൻ വെമ്പൽ കൊണ്ട ഒരു ജനസമൂഹത്തിൻ്റെ പ്രതിനിധികളായിരുന്നു ആദ്യകാല പ്രവാസികൾ. 1970കളോടെ തുടങ്ങിയ ഗൾഫ് പ്രവാസത്തിൻ്റെ സാധ്യതകളോടെയാണ് പ്രവാസമെന്ന ചിന്തയ്ക്ക് മേൽജീവിത സൗകര്യങ്ങളുടെ മേന്മ കൈവന്നത്. സാമൂഹ്യ സാമ്പത്തിക രംഗത്ത് വമ്പിച്ച മാറ്റങ്ങൾക്കത് വഴിവെച്ചു. അറേബ്യൻ മണൽക്കാടുകളിലെവിടെയോ തങ്ങൾ സ്വപ്നം കാണുന്ന ഒരു സ്വർഗീയ ഭൂമിക തങ്ങളെയും കാത്തിരിക്കുന്നുവെന്ന പ്രതീക്ഷ നിശ്ചയദാർഢ്യവും സാഹസിക ചിന്തയുമുള്ള ചെറുപ്പക്കാരെ ആവേശഭരിതരാക്കി. ജീവിതമല്ലെങ്കിൽ മരണം എന്ന അതിജീവനത്തിൻ്റെ പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ഇവർ നാടുവിട്ടിരുന്നത്. പ്രതീക്ഷകൾ വറ്റാത്ത മനസ്സും എന്തിനേയും എതിരിട്ട് തോൽപ്പിക്കാനുള്ള ചങ്കൂറ്റവുമായിരുന്നു പ്രവാസത്തിൻ്റെ സ്വർഗീയ ഭൂമിക തേടി പത്തേമാരികളിൽ തുടങ്ങി സൂപ്പർ ജെറ്റ് വിമാനങ്ങൾ വരെ അന്യനാടുകളിൽ ഇവരെ എത്തിച്ചത്. നിരവധി സാംസ്കാരിക സാമൂഹിക സംഘടനകൾ പ്രവാസികളുടെ ഉന്നമനത്തിനും ക്ഷേമ സേവനങ്ങൾക്കുമായി പ്രവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രവാസ പ്രയോജകരായ സംഘടനകളും സജീവമാണ്. വിനോദങ്ങളെയും കലകളെയും മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളും മതസംഘടനകളുമൊക്കെ മിക്കവാറും എല്ലാ ഗൾഫ് നാടുകളിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വലിയൊരു വിഭാഗമായ യുവാക്കൾക്ക് മതരാഷ്ട്രീയ സങ്കുചിതത്വങ്ങളിൽ നിന്ന് മുക്തമായൊരു സംഘടന ഏറെക്കാലത്തെ പ്രവാസിയുടെ സ്വപ്നമാണ്. Youth Forum പ്രസക്തമാവുന്നതും ഇവിടെയാണ്. Youth Forum യുവാക്കളുടെ കൂട്ടായ്മയാണ്. നന്മയുടെ ഒരു കൊച്ചു തുരുത്ത്. നന്മയിൽ സഹകരിക്കാൻ കഴിയുന്ന സ്നേഹവും സഹവർത്തിത്വവും കൈമുതലാക്കിയ ഒരു കൂട്ടായ്മ ദോഹയിലെന്നല്ല, എവിടെയും ഒരു അനിവാര്യതയാണ്.
Youth Forum അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു സമ്പൂർണ്ണ യുവജന പ്രസ്ഥാനമാണ്. യുവാക്കളെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളിൽ നിന്നുമാണ് യൂത്ത് ഫോറത്തെ പോലുള്ളൊരു സംഘടന പിറവിയെടുക്കുന്നത് തന്നെ.
അതുകൊണ്ടാണ് യൂത്ത് ഫോറത്തിൻ്റെ ശില്പികൾ യൂത്ത് ഫോറത്തെ സർഗാത്മക യൗവനം എന്ന് വിളിക്കുവാനുള്ള കാരണം. ജീവിതത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമുള്ള ആളുകൾക്ക് മാത്രമാണ് സർഗാത്മകമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുക. തീർച്ചയായും നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മനം മടുപ്പിക്കുന്നതും അവരുടെ സാമൂഹ്യ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്നതും ഒരു പരിധിവരെ നമ്മുടെ കാലഘട്ടത്തിലുള്ള യുവാക്കളെ അരാഷ്ട്രീയവാദികളാക്കുകയും ചെയ്യുന്നതാണ് എന്നുള്ളത് തികഞ്ഞ വസ്തുതയാണ്. ഈ മനംമടുപ്പിക്കുന്ന ഈ സങ്കീർണമായ സാമൂഹ്യ സാഹചര്യത്തോട് സമരോത്സുകമായി പ്രതികരിക്കാനാണ് Youth Forum അത് പിറവി എടുത്ത കാലം മുതൽ തന്നെ ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നത്. ഖത്തറിലെ ഈ പ്രവാസ ലോകത്ത് സമരോത്സുകമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക മാത്രമല്ല, സമരോത്സുകമായി ജീവിക്കുക കൂടി ചെയ്യുന്ന ഒരു സംഘം യുവാക്കളെ വാർത്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് യൂത്ത് ഫോറത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമായി ഞങ്ങൾ കണക്കാക്കുന്നത്.
സാമൂഹ്യ പ്രശ്നങ്ങളിലെ ഇടപെടലുകൾ, സാംസ്കാരിക സദസ്സുകൾ, ചർച്ചാ കൂട്ടായ്മകൾ, രാഷ്ട്രീയ വിശകലനങ്ങൾ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, കലാകായിക പ്രവർത്തനങ്ങൾ, വൈജ്ഞാനിക ഇടപെടലുകൾ, ആരോഗ്യ ബോധവൽക്കരണങ്ങൾ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ കൂട്ടായ്മയിലൂടെ ലക്ഷ്യമിടുന്നത്.
മാന്മാരെ മാന്മാരെ ഞങ്ങളുമുണ്ട് ഇവരെ കൂടെ, ഞങ്ങളുമുണ്ട് ഇവരെ കൂടെ, ഞങ്ങളുമുണ്ട് ഇവരെ കൂടെ. ഏമാന്മാരെ മാന്മാരെ ഞങ്ങളുമുണ്ട് ഇവരെ കൂടെ, ഞങ്ങളുമുണ്ട് ഇവരെ കൂടെ, ഞങ്ങളുമുണ്ട് ഇവരെ കൂടെ. ഞങ്ങൾ റോഡിലിറങ്ങി നടക്കും, ഞങ്ങൾ പാടത്തിരുന്നു ചിരിക്കും. ഞങ്ങൾ റോഡിലിറങ്ങി നടക്കും, ഞങ്ങൾ പാടത്തിരുന്നു ചിരിക്കും. ഞങ്ങൾ പെരുമഴയത്ത് നനയും, പാതിര മഞ്ഞത്തിറങ്ങി നടക്കും.
സേവന സന്നദ്ധരായ ഒരുപറ്റം യുവാക്കളുടെ കൂട്ടായ്മയാണ് Youth Forum. സാമൂഹ്യ സേവന സംരംഭങ്ങളോട് നിർലോഭം സഹകരിക്കുകയും സേവന പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു ചെറു സംഘമായി നിലക്കൊള്ളണമെന്നാണ് Youth Forum ആഗ്രഹിക്കുന്നത്.
Youth Forum യുവാക്കളെ സമഗ്രമായി അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് ഫോറത്തിന് യുവാക്കളുടെ വ്യത്യസ്തമായ അഭിരുചികളെ മുഴുവൻ അക്കോമഡേറ്റ് ചെയ്യാനുള്ള വിശാലവും കരുത്തുറ്റതുമായ ഒരു പ്ലാറ്റ്ഫോമുണ്ട്. പ്രവാസ ലോകത്തെ യുവാക്കളുടെ സർഗാത്മക പ്രവർത്തനത്തിന്, വ്യക്തിത്വ വികാസത്തിന്, ജനസേവന സംരംഭങ്ങൾക്ക്, കലാകായിക അഭിരുചികൾക്ക് എല്ലാം പരിപോഷിപ്പിക്കാൻ അനുഗുണമായ ഈ പ്ലാറ്റ്ഫോം തന്നെയാണ് യൂത്ത് ഫോറത്തിൻ്റെ യുവാക്കൾക്കുള്ള ഏറ്റവും വലിയ സമ്മാനം.
പ്രവാസി യുവതയുടെ ആരോഗ്യം യൂത്ത് ഫോറത്തിൻ്റെ മുഖ്യ കൺസേണുകളിലൊന്നാണ്. ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, ആരോഗ്യ പരിരക്ഷണത്തിനുതകുന്ന മെഡിക്കൽ ക്യാമ്പുകൾ, യുവാക്കൾക്കൊരുമിച്ച് കൂടാനും കളിക്കാനും കഴിയുന്ന കളിസ്ഥലങ്ങൾ സംവിധാനിക്കൽ തുടങ്ങിയ അനവധി കായിക പ്രവർത്തനങ്ങൾ Youth Forum ശ്രമകരമായി ഏറ്റെടുത്ത ദൗത്യമാണ്.
സ്വാർത്ഥതയും വ്യക്തിവാദവും സ്വന്തത്തിന് വേണ്ടി മാത്രം ജീവിക്കുക എന്നുള്ളതും വലിയ ആദർശമായി കൊണ്ടു നടക്കുന്ന ഇക്കാലത്ത് മനുഷ്യർ തമ്മിലുള്ള വ്യത്യസ്തതകൾ മാത്രം വലിയ ആഘോഷങ്ങളാക്കി മാറ്റുകയും സംഘടനകളെ തന്നെ വലിയ സംഘടനാ പ്രവർത്തനമാക്കി മാറ്റുകയും ചെയ്യുന്ന നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് അന്യന് വേണ്ടി ചിന്തിക്കുകയും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ സമരവും വിപ്ലവ പ്രവർത്തനവുമാണ്. ഏതൊരു സമൂഹത്തിൻ്റെയും ഒരു മുന്നോട്ട് പോക്കിന്, അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യം എന്നുള്ളത് ഒരു പുതിയ തലമുറയാണ് എന്ന് Youth Forum ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിലുള്ള, സ്കൂൾ പ്രായത്തിലുള്ള സ്റ്റുഡൻസിനെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരെ കൃത്യമായ മൂല്യങ്ങളിൽ വളർത്തിയെടുക്കുകയും അവരുടെ ധാർമ്മികതയിൽ ഉറച്ചു നിർത്തുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളും യൂത്ത് ഫോറത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ അവർക്ക് വേണ്ടി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുന്നു, ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കുന്നു. ബുക്ക് ബാങ്ക് എന്നുള്ളത് സ്റ്റുഡൻസ് തന്നെ സ്റ്റുഡൻസിന് വേണ്ടി നടത്തുന്ന ദോഹയിൽ രക്ഷിതാക്കളുടെ വലിയ പ്രശംസ പിടിച്ചു പറ്റിയ വലിയ പ്രവർത്തനമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അറിവാണ് യഥാർത്ഥത്തിൽ സമൂഹങ്ങളെ നയിക്കുന്നത്. അറിവ് ആരാണോ ഉൽപ്പാദിപ്പിക്കുന്നത് അവരാണ് സമൂഹത്തെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൈജ്ഞാനിക മേഖലയിലുള്ള പ്രവർത്തനം, യൂത്ത് ഫോറത്തിന് കീഴിലുള്ള യൂത്ത് ഫോറത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ വൈജ്ഞാനിക പ്രവർത്തനം എന്നുള്ളത് നമ്മുടെ വലിയ വിഷയമായിട്ട് അതിൻ്റെ രൂപീകരണം മുതൽ നിലനിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെയും കൂടെ നിൽക്കുന്നവരുടെയും വൈജ്ഞാനിക പ്രവർത്തനത്തിന് ഉതകുന്ന വിധത്തിലുള്ള വിഷയങ്ങളെ അക്കാഡമിക് ലെവലിൽ അവതരിപ്പിക്കുന്ന എല്ലാ മാസവും നടക്കുന്ന എക്സ്പേർട്ട് ടോക്ക് എന്നുള്ളത് നമ്മുടെ വലിയ വിജയകരമായിട്ടുള്ള ഒരു പരിപാടിയാണ്.
മനസ്സിൻ സ്നേഹസൂനം നമ്മളെല്ലാം ഒന്നു ചേർന്ന് നന്മത്തോപ്പായി തീർന്ന് നമ്മളെല്ലാം ഒന്നു ചേർന്ന്.
നിലവിലെ തികച്ചും ലജ്ജാകരമായ കലാരംഗത്തിന് ഒരു തിരുത്ത് Youth Forum ആഗ്രഹിക്കുന്നു. ധാർമ്മിക മൂല്യങ്ങളിലൂന്നിയ മൂല്യമുള്ള കലാസൃഷ്ടികൾ നടത്തുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പൊതു ഇടമായി Youth Forum മാറണമെന്ന് അതാഗ്രഹിക്കുന്നു.
മലീമസമായ സാംസ്കാരിക രംഗത്തിന് പാർട്ടി, വംശ, വർഗ, ഭാഷ, ദേശ, ലിംഗ വ്യത്യാസമില്ലാതെ ഒരു തിരുത്തായി Youth Forum നിലകൊള്ളും. സജീവമായ സാംസ്കാരിക ഇടപെടലുകൾ നടത്തുന്ന, സാമൂഹ്യ പ്രശ്നങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ഒരു സംസ്കാരം യുവാക്കൾക്കിടയിൽ നാം വളർത്തിയെടുക്കും. കരൾ പിളർത്തുന്ന വർത്തമാനങ്ങൾക്കും കണ്ടാലറക്കുന്ന കാഴ്ചകൾക്കും നടുവിൽ പുതിയൊരു ലോകത്തെക്കുറിച്ച് സ്വപ്നം കണ്ട ഒട്ടനവധി യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരം യുവാക്കളുടെ ഒരു ചെറു സംഘമാണ് Youth Forum. അതുകൊണ്ട് തന്നെയാണ് Youth Forum രൂപീകരിച്ച സന്ദർഭത്തിൽ തന്നെ കെയർ എന്നൊരു സംവിധാനത്തിന് Youth Forum രൂപം നൽകിയത്. തൊഴിലന്വേഷിച്ച് ദോഹയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് നൽകിക്കൊണ്ടിരിക്കുന്ന, തൊഴിൽ സംബന്ധിയായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് കെയർ എന്ന് പറയുന്നത്. Career assistance research and education എന്ന ഈ ഒരു വിങ്ങിന് കീഴിൽ ഒട്ടനവധി പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കരിയർ ഗൈഡൻസിന് പുറമെ ഉപരിപഠനത്തിന് സഹായകമാകുന്ന വർക്ക്ഷോപ്പുകൾ നടത്തിക്കൊണ്ട്, വിമൻ എംപവർമെൻറ്റിന് സാധ്യമാകുന്ന വർക്ക്ഷോപ്പുകൾ നടത്തി, കുട്ടികൾക്ക് അവരുടെ വളർച്ചയ്ക്കാവശ്യമായ ട്രെയിനിങ്ങുകൾ നൽകിക്കൊണ്ട് കരിയർ കഫേ എന്ന പേരിൽ എല്ലാ മാസവും പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് കെയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യൗവനത്തിൻ്റെ ഊർജ്ജസ്വലതയും കർമ്മോത്സുകതയും സമഞ്ജസമായി സമന്വയിപ്പിക്കുന്ന ഒരു പ്രവർത്തന മണ്ഡലമാണ് Youth Forum കാഴ്ചവെക്കുന്നത്. യഥാർത്ഥത്തിൽ തന്നിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്ന ഒരു യുവാവിന് പകരം സമൂഹത്തിലേക്ക് തുറന്നു പിടിച്ച കണ്ണുകളുള്ള, സമൂഹത്തിൻ്റെ ശുഭകരമായ നാളെയെക്കുറിച്ച് കിനാവുകൾ കാണുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം Youth Forum യഥാർത്ഥത്തിൽ അവർക്കുള്ളതാണ്. Youth Forum പോലെയുള്ള ഒരു യുവജന പ്രസ്ഥാനത്തിൽ അംഗമാവുന്നതോടുകൂടി കേവലമായ പ്രവാസത്തിൻ്റെ ഒറ്റപ്പെടലുകളിൽ നിന്നുള്ള മോചനം മാത്രമല്ല ഒരു യുവാവിന് ലഭിക്കുന്നത്, മറിച്ച് സ്നേഹവും സൗഹാർദ്ദവും പൂത്തുലയുന്ന, കൂടുതൽ നിറവും മണവുമുള്ള, സുഗന്ധം പരത്തുന്ന ഒരു പുതിയ സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിന് വേണ്ടി ഒരു യുവാവിന് പ്രവാസ ലോകത്ത് നിന്ന് ചെയ്യാൻ കഴിയുന്ന വളരെ വലിയൊരു കരുതിവെപ്പും അവന് ആ മാർഗത്തിൽ സമർപ്പിക്കാൻ കഴിയുന്ന അധ്വാനവും കൂടിയാണ് യൂത്ത് ഫോറത്തിൽ അംഗമാവുന്നതോടുകൂടി ഒരു യുവാവിൽ നിന്ന് സംഭവിക്കുന്നത്. മതത്തിൻ്റെ, ജാതീയതയുടെ അങ്ങനെയുള്ള എല്ലാ വിഭാഗീയതകളും മാറ്റിവെച്ച് സ്നേഹവും സൗഹാർദ്ദവും പൂത്തുലയുന്ന ഒരു നാളിനു വേണ്ടിയുള്ള, അങ്ങനെയൊരു നാളിനെ കിനാവ് കാണുന്ന യുവാക്കൾക്ക് മറ്റെല്ലാം മാറ്റിവെച്ച് സംഘം ചേരുവാനുള്ള വളരെ വിശാലമായ ഈ പ്രവർത്തന മണ്ഡലത്തിലേക്ക് ദോഹയിലെ എല്ലാ യുവാക്കളും എല്ലാവിധ പക്ഷപാതിത്വങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കടന്നു വരണമെന്നാണ് Youth Forum ആഗ്രഹിക്കുന്നത്.
ക്ഷുഭിത യൗവനം കൂടുതൽ സർഗാത്മകമായും സമാധാനപരമായും ഉയർത്തെഴുന്നേൽക്കുന്ന ചരിത്രഘട്ടത്തോടുള്ള അനിവാര്യമായ ഐക്യദാർഢ്യത്തിൻ്റെ പേരാണ് Youth Forum.
അലസതയിൽ നിന്നുള്ള ഉണർത്തുപാട്ടാണത്. കാലത്തിൻ്റെ ആഹ്വാനങ്ങളോടുള്ള കരുത്തോടെയുള്ള പ്രതികരണം. ഏതെങ്കിലും വിഭാഗീയതയുടെ അതിരടയാളങ്ങൾ അതിന് അതിർത്തി നിർണയിക്കുന്നില്ല. ശുദ്ധമാനവികതയുടെ നിറവാർന്ന ഭൂമികയിൽ എഴുന്നേറ്റ് നിൽക്കാനാണത് ആഗ്രഹിക്കുന്നത്. അടിച്ചമർത്തലുകളും അക്രമങ്ങളുമില്ലാത്ത പ്രശാന്തതയുടെ ആകാശനീലിമയ്ക്ക് കീഴെ സമാധാനവും സ്വച്ഛതയും കളിയാടുന്ന ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങളാണ് അതിനെ പ്രചോദിപ്പിക്കുന്നത്. അത് നിങ്ങളെയും പ്രചോദിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും യൂത്ത് ഫോറത്തിലൊരിടമുണ്ട്. കൊതിപ്പിക്കുന്ന ആ നല്ല കാലത്തെ നമുക്കൊരുമിച്ച് തിരിച്ചു പിടിക്കാം. കൈകൾ കോർത്ത് ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് കാലത്തിൻ്റെ വിളിയാളത്തിന് ജീവിതം കൊണ്ടുത്തരം നൽകാം. ആലിപ്പഴത്തിൻ്റെ വിശുദ്ധിയോടെ, കൊടുങ്കാറ്റിൻ്റെ ശക്തിയോടെ നമുക്ക് ഈ സമൂഹത്തിന് കാവൽ നിൽക്കാം. അസമത്വവും അനീതിയും തീർത്ത ഈ ഘനാന്ധകാരത്തിൽ ഒരു ചെറുവെട്ടമായെങ്കിലും ജ്വലിച്ചു നിൽക്കാൻ Youth Forum നിങ്ങളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.